ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അബി ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്, ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും കൂളാവായ സ്ഥിതിക്ക് നവ്യനെ കൂടെ നിർത്തുന്നതാണ് നല്ലത്. നവ്യ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകുമെന്ന് എനിക്കും അറിയാം, ആദർശേട്ടനും അറിയാം. അതുകൊണ്ട് അവർ ഒരു കാര്യവും നവ്യയോട് പറയില്ല. അതുകൊണ്ട് നവ്യ ഒരു തുറുപ്പ് ചീട്ടായിട്ട് മുന്നിലിങ്ങനെ നിർത്തി കളിപ്പിക്കാം എന്നിങ്ങനെ അബി ഇങ്ങനെ വിചാരിക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിലോട്ട് ഇങ്ങനെ വരുമ്പോഴേക്കും നവ്യയ്ക്കും കുഞ്ഞിനുമുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടാണ് കേട്ടോ വരുന്നത്. അന്നേരം കയറി വന്നിങ്ങനെ പയ്യെ നവ്യയുടെ മൂടൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് നവ്യയുടെ കയ്യിലോട്ട് ഇങ്ങനെ കൊടുക്കുവാണ്. എന്നിട്ട് ഇന്നേരം നവ്യ ഇങ്ങനെ ചോദിക്കുക, ഇതെന്താടാ എന്ന് ചോദിക്കുമ്പോഴേക്കും നിനക്ക് മോനും കുറച്ച് ഡ്രസ്സ് എടുത്താണ് എന്ന് പറയും. അങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ പൈസ കളയുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അബി പറയാണ്, നേരത്തെ നിനക്ക് ഡ്രസ്സൊക്കെ എടുത്ത് തരുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, ഇപ്പോൾ എന്തു പറ്റിയെന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, നമുക്കൊരു കുഞ്ഞുള്ളതല്ലേ, കുറച്ച് കരുതലൊക്കെ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അബി പറയുന്നുണ്ട്, അത് നേരെ അനാഥയായ അമ്മയുടെ മകനായതുകൊണ്ട് ഏത് നിമിഷവും നമ്മളെ ഇവിടുന്ന് ചിലപ്പോൾ പറഞ്ഞു വിട്ടേക്കാം, അതുകൊണ്ട് കുറച്ച് കരുതലൊക്കെ വേണം അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അങ്ങനെ നമ്മളെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറക്കി വിടുമെന്നോ ആരും വിചാരിക്കേണ്ട, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും എന്നിട്ട് ആ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുക കേട്ടോ. നല്ല ഡ്രസ്സാണെന്ന് ഇങ്ങനെ പറയുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു നവ്യക്ക് അതിൻ്റെ കളറൊക്കെ. എന്നിട്ട് അബിയോടായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിന്നോടൊരു കാര്യം പറയണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു ഞാൻ. ആ അനാമിക ഇങ്ങോട്ട് വന്ന കാലം തൊട്ട് നിന്റെ വലിയമ്മയ്ക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നോ ആ അവളെ, ഇപ്പോൾ ദേ അവളെ കണ്ട ഭാവം വെക്കുന്നില്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല, എന്തോ അവളോട് ഭയങ്കര വെറുപ്പുള്ളതുപോലെയാണ് അമ്മായി പെരുമാറുന്നത് എന്നിങ്ങനെ പറയുക. അന്നേരം അബി പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം പിന്നിൽ നിന്റെ അനിയത്തിയായിരിക്കുമെന്ന് പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അതൊന്നും ആയിരിക്കില്ല, അവളുടെ കയ്യിലിരിപ്പ് തന്നെ ആയിരിക്കും, അവളുടെ സ്വഭാവം അത്ര ശരിയൊന്നും അല്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും അബി പറയുന്നുണ്ട്, അങ്ങനെ അടച്ചാക്ഷേപിക്കാനായിട്ട് വരട്ടെ, ഞാനും അങ്ങനെയൊക്കെ തന്നെ അല്ലായിരുന്നോ, പക്ഷേ ഞാനിപ്പോൾ നന്നായില്ലേ, ഒരു കുഞ്ഞിൻ്റെ അച്ഛനാകുന്നു എന്നൊന്ന് ചിന്ത വന്നപ്പോൾ എൻ്റെ സ്വഭാവം നന്നായില്ലേ, അതുപോലെ അവളും നന്നായി കാണും, അതിനുള്ള അവസരം അനി കൊടുക്കുന്നില്ലല്ലോ, നീ ഒന്ന് ഓർത്ത് നോക്കിയേ, അനി ഇപ്പോഴും നിൻ്റെ അനിയത്തിയുടെ പുറകെയാണ്, അതെങ്ങനെയാ അനാമിക സഹിക്കുന്നത്, ഏതെങ്കിലും പെൺകുട്ടികൾക്ക് അത് സഹിക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് നവ്യയോട് ചോദിക്കുകയാണ്, എടി ഞാൻ നിന്നോടൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, നീ സത്യസന്ധമായിട്ട് മറുപടി പറയണം കേട്ടോ എന്ന് ചോദിക്കുക. അന്നേരം എന്താ അബി എന്ന് ചോദിക്കുമ്പോഴേക്കും അബി പറയാണ്, അനാമിക ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവരും എന്ന് ആദർശും നയനയും നിൻ്റെ വീട്ടുകാരും ഒക്കെ വിചാരിക്കുന്നുണ്ടോ, അങ്ങനെ ഒരു പ്ലാൻ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം ഇതിൻ്റെ അകത്തില്ല, ഞങ്ങൾ ഒരിക്കലും അതിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല, പണ്ടും ഇന്നും ഞങ്ങൾ അതിനെ എതിർത്തിട്ടേ ഉള്ളൂ, ഒരിക്കലും അനാമികയുടെ സ്ഥാനത്തേക്ക് നന്ദു വരില്ല എന്നിങ്ങനെ തന്നെ ഇങ്ങനെ നവ്യ പറ ഉറപ്പിച്ചിങ്ങനെ പറയാണ് കേട്ടോ. അന്നേരത്തേക്ക് അബി പറയുന്നുണ്ട്, എങ്കിൽ നീ അനാമികയുടെ കൂടെ നിൽക്കണം, അവളെ ഇവിടെ പിടിച്ചു നിർത്തേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അനി മാത്രമൊന്നുമല്ല, അനാമിക കൂടിയാണ്, അവളുടെ സ്വഭാവം ശരിയല്ല, അവളുടെ അച്ഛനും അമ്മയും അവളുടെ വീട്ടുകാരൊക്കെ ഫ്രോഡുകളാണ്, എന്തൊക്കെ കള്ളത്തരങ്ങൾ അവളുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും അബി പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആകട്ടെ, നമുക്കൊരു സപ്പോർട്ട് തരുന്നത് അവരാണ്. അതുകൊണ്ട് അവരെ നമ്മളുടെ കൂടെ നിർത്തണം. എന്നിട്ട് അവരെ ഇങ്ങനെ കൂടെ കൂടെ നിർത്തി വേണം നിങ്ങൾ നമ്മളിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാനെന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് ഞാനൊന്ന് അനാമികയെ കണ്ടിട്ട് വരട്ടെ എന്നിങ്ങനെ പറഞ്ഞ അഭി പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ തിളപ്പിക്കാനാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അല്ല, കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് എന്നാണ് അഭി പറയുന്നത്. അഭി ഏതായാലും അനാമികയുടെ അടുത്തോട്ട് ഇങ്ങനെ ചെല്ലുന്നു. എന്നിട്ട് അനാമികയോട് ചോദിക്കുക, കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ട് എന്നിങ്ങനെ പറയുന്നു. എന്നിട്ട് മോളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയാണ് ആ നയനയും ആദർശവും ഒക്കെ ഓരോരോ കാര്യങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. അതിലൊന്നും മോള് വീണ് പോകരുത്, ഫൈറ്റ് ചെയ്ത് നിൽക്കണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഇവിടുന്ന് ഇറങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും കോടതി കയറ്റണം. ഇതുവരെ അനന്തപുരിയിലെ ആരും കോടതിയിൽ കയറിയിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മുത്തശ്ശനെ സഹിതം കോടതിയിൽ കയറ്റണം. അങ്ങനെ കോടതിയിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാ വരച്ച വരയിൽ തന്നെ അങ്ങോട്ട് നിന്നോളും, എല്ലാവരും തകർന്നു പോകും, കുടുംബം തകരും. അങ്ങനെ ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഭാഗം വെക്കും എന്നൊരു തീരുമാനത്തിലേക്ക് മുത്തശ്ശൻ എത്തും. നമുക്കെല്ലാം കിട്ടേണ്ടത് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് മോൾ ഫൈറ്റ് ചെയ്ത് മുന്നിൽ നിന്നോണം എന്നൊക്കെ ഇങ്ങനെ എന്ത് സഹായത്തിനും ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും, അതുകൊണ്ട് ഒരിക്കലും തോറ്റു പോകരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ടെണ്ണം കൂടെ ഇങ്ങനെ ജലജയും അതുപോലെ തന്നെ അഭിയും കൂടെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുവാണ് കേട്ടോ നമ്മുടെ അനാമികയെ. അന്നേരത്തേക്കും ജലജ പറയുന്നുണ്ട്, ശരിക്കും ഇവിടുത്തെ ആദർശിനെയാണ് എല്ലാവരും തലയിൽ കയറ്റി വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ കുഞ്ഞാണ് ചന്തുമോൾ എന്ന് അറിഞ്ഞിട്ടും അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? വീട്ടിലില്ലല്ലോ, അവൻ്റെ എം ഡി സ്ഥാനം തെറിച്ചുമില്ല. തെറിച്ചില്ലെന്ന് മാത്രമല്ല അവനെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് തുടങ്ങി ഇവിടുത്തെ മുത്തശ്ശൻ. അതാണ് അവരുടെയൊക്കെ കാര്യം. അതുകൊണ്ട് ഇവിടെയുള്ളവർക്കൊക്കെ രണ്ട് രീതിയിലാണ് നോക്കിയാണ് കണ്ടു നിന്നോണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതെ ഇവിടെ രണ്ട് രീതിയാണുള്ളത്. ആദർശേട്ടനും നയനയ്ക്കും ഒരു രീതി, മറ്റുള്ളവർക്ക് വേറൊരു രീതി എങ്ങനെ പറയുക. അന്നേരത്തേക്ക് അഭി പറയുന്നുണ്ട്, അതാ പറഞ്ഞത്, ഇനി നമ്മൾ ഒരുമിച്ച് നിൽക്കണം, എങ്കിലേ ശരിയാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനാമിക ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി അഭി അങ്ങോട്ട് പോകുന്നു കേട്ടോ. പോയി കഴിയുമ്പോഴേക്ക് ജലജ ഇങ്ങനെ അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തോണം കേട്ടോ മോളെ, ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അനാമികയും മുന്നിലേക്ക് നിർത്തി ഇങ്ങനെ ഒരു അടി ഉണ്ടാക്കാനായിട്ടാണ് ഇനി രണ്ടുപേരും കൂടെ ഇങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമയം അപ്പുറത്ത് മറ്റൊരു ഗ്യാങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യണം കേട്ടോ, ആദർശും നയനയും ജയനും അജയനും ദേവയാനിയും കൂടെ. അപ്പോൾ ദേവയാനി കാര്യങ്ങളെല്ലാം അജയനോടും ജയനോടും ഒക്കെ പറഞ്ഞു. അന്നേരം ജയൻ പറയുന്നുണ്ട്, കേട്ടോ നിന്റെ മരുമകളെ മൊത്തം ചെയ്തത് അവളെ ഇതൊക്കെ ഇനി എന്ത് വിശ്വസിച്ചാണ് ഈ കുടുംബത്തിൽ നിർത്തേണ്ടത് എന്ന് നീ പറയുമെന്ന് പറയും. അന്നേരത്തേക്ക് അജയൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാം, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരു ഭാര്യയാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇതിപ്പോൾ ചെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പറയും നയനമോൾ ഉണ്ടാക്കിയ കള്ളത്തരമാണ്, അവളുടെ വീട്ടുകാരാണ്, നയനമോളുടെ വീട്ടുകാരാണ് ഇതെല്ലാം പറഞ്ഞുണ്ടാക്കിയത് എന്ന് പറയും. അവളത് വിശ്വസിക്കില്ല എന്നിങ്ങനെ പറയും. അന്നേരത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവളെ നമ്മളെല്ലാവരും ഒഴിവാക്കണം, അവളെ കണ്ടതായിട്ട് പോലും ഭാവിക്കരുത്, അങ്ങനെ സഹികെട്ട് അവൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിപ്പൊക്കോളൂ എന്ന് പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അവൾ ഇവിടുന്ന് ഇറങ്ങി പോകുകയില്ല, അവൾ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് അതിൻ്റേതായ ഒരു ലക്ഷ്യങ്ങളുണ്ട്, നമ്മുടെ കുടുംബത്തിലെ സ്വത്തും പണവും ഒക്കെ തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, കാലാണ് അവൾക്ക് കൊടുക്കരുത് എന്ന്. അന്നേരം ദേവയാനി പറയാണ്, അതാണ് ഞാനും പറഞ്ഞത്, ഇനി അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിണങ്ങി പോകുമല്ലോ, അങ്ങനെ പിണങ്ങി പോകുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം, അവളുടെ മനസ്സ് മടുക്കണം, ഇങ്ങനെ വലിഞ്ഞു കയറി വന്ന ഒരു പട്ടിയുടെ വില പോലും അവൾക്ക് കൊടുക്കരുത്. അങ്ങനെ മനസ്സ് മടുത്ത് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. ഏതായാലും ഈ പറഞ്ഞതിനെല്ലാം കൂട്ടു നിൽക്കുന്നുണ്ട് കേട്ടോ അജയനും അതുപോലെ തന്നെ ജയനും. ഓക്കെ, അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നടന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ആദർശനോടും നയനയോടും. അന്നേരം നയന പറയാണ്, അത് ഞാനന്ന് പറഞ്ഞാലും ഇന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല, ഞാനുണ്ടാക്കി പറഞ്ഞാണെന്നേ പറയുള്ളൂ, അതുകൊണ്ടാണ് പറയാതിരുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ജയൻ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അവളുടെ വീട്ടുകാരോടോ അവളോടോ ഞാൻ മിണ്ടാൻ പോകില്ല. അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോണം, അവരുടെ ഒരു മുഖത്ത് നോക്കാനോ സംസാരിക്കാനോ ഞാൻ ഇനി തയ്യാറാകില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ജയൻ അങ്ങ് പോവുകയാണ് കേട്ടോ. അന്നേരം ആകെ വിഷമാവുകയാണ് കേട്ടോ ആ ജയന്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് അനിയുടെ ഫോട്ടോ ഒക്കെ എടുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് കണ്ടുകൊണ്ടാണ് കനക അങ്ങോട്ട് വരുന്നത്. കനകയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലേ, ഫോൺ പിടിച്ചു മേടിച്ച് നോക്കിയിട്ട് നീ അവനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുമായിരുന്നോടി എന്നിങ്ങനെ ചോദിച്ച് നന്ദുവിൻ്റെ കരണം തീർത്തൊരെണ്ണം അങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടുത്തെ പോലീസ് ഓഫീസർ ആയാലും എൻ്റെ മകളാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നോണം എന്ന് നയനമോൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നിന്നെ ഒന്ന് സൂക്ഷിച്ചേക്കണമെന്ന്. നിനക്ക് അനിയോട് എന്തോ ഇഷ്ടമുണ്ട് എന്ന് അവൾക്ക് തോന്നി തോന്നി തുടങ്ങിയിരിക്കുന്നു. കാരണം നീ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥതയില്ല, അതുകൊണ്ട് തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരത്തേക്കും ദേഷ്യം വന്നിട്ട് കനക ഇങ്ങനെ വീണ്ടും തല്ലുവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഗോവിന്ദൻ വരുക. എന്നിട്ട് എന്താ ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും പറയാണ്, ഗോവിന്ദേട്ടാ ഇവിടെ നമ്മളെ ചതിക്കുകയായിരുന്നു, ആ അനിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഫോട്ടോയെ നോക്കി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അന്നേരത്തേക്ക് ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ നന്ദു ഗോവിന്ദനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ എനിക്ക് അമ്മയുടെയും ചേച്ചിയുടെയും ഒക്കെ കൂടെ നിൽക്കാനേ സാധിക്കുള്ളൂ. നീ ഒരിക്കലും അനിയെ സ്നേഹിക്കരുത് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നതല്ലേ, പിന്നെ എന്താ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഫോട്ടോസൊക്കെ നോക്കിയിരുന്നതിനിടയ്ക്ക് അവൻ്റെ ഒരു ഫോട്ടോ കയറി വന്നത് എന്ന് പറയുമ്പോൾ, അയ്യോ കയറി വന്നതാ, നിൻ്റെ മനസ്സെനിക്കറിയാടി, ഞങ്ങൾ ചതിക്കുമല്ലായിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് കനക. പണ്ട് നമ്മൾ കേട്ട ഡയലോഗ് തന്നെ, ഒരു അർഹതയില്ലാതെ എൻ്റെ മക്കൾ രണ്ടുപേരും അങ്ങോട്ട് കയറിപ്പോയി, പക്ഷേ ഇപ്പോൾ ഞാനത് ആഗ്രഹിക്കുന്നില്ല നീ അങ്ങോട്ട് കയറിപ്പോകാൻ എന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് കനക അങ്ങോട്ടങ്ങ് പോകും. പോയി കഴിയുമ്പോഴേക്ക് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ നിന്നോട് ഞാൻ ഒന്നോട് പറയാണ്, ഒരിക്കലും അനിയെ നീ സ്നേഹിക്കരുത്, അങ്ങനെ ഒരു വിവാഹം ഇനി നടക്കില്ല. അതുകൊണ്ട് ഇനി അവൻ വരുമ്പോൾ മുഖം മുഖത്ത് നോക്കി പറയാനുള്ളത് പറയുന്നത് പോലെ അങ്ങ് പറഞ്ഞേക്കണം, അവൻ നിന്നെ വെറുത്താലും കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് അവിടെ ഗോവിന്ദൻ റൂമിൽ നിന്നിങ്ങനെ പോകുന്നത്. അന്നേരം നന്ദുവും പറയുന്നുണ്ട്, നിങ്ങൾ ഇനി ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, അനി എൻ്റെ അടുത്തേക്ക് ഇനി വരുമ്പോൾ പറയേണ്ട രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം, നിങ്ങൾ സമാധാനത്തോടെ പോയി കിടന്നിറങ്ങിക്കോ എന്ന് പറയുമ്പോൾ ആ കനക വീണ്ടും ദേഷ്യപ്പെട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അയ്യോ ഞങ്ങളെ സമാധാനത്തോടെ കിടത്തിയിട്ട് അവൻ്റെ കൂടെ പോകാനാണെങ്കിൽ അത് നടക്കില്ല കേട്ടോ എന്ന്. ഏതായാലും ആ പ്രശ്നം അവിടെ അങ്ങ് തീരുവാണ്. പക്ഷെ നന്ദുവിന് ഭയങ്കര സങ്കട സങ്കടമായിട്ടോ അത് അവരെ എങ്ങനെ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയാണ്. അവർക്ക് ഇങ്ങനെ ചായയൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ ദേവയാനി. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ എന്തെങ്കിലും അടക്കി പിടിച്ച് സംസാരിക്കുന്നുണ്ടോ? ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചർച്ച നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ ഞങ്ങളോട് ആരും ഒന്നും പറഞ്ഞില്ലേ എന്ന് പറയും. ഇല്ല അച്ഛാ, അങ്ങനെയൊന്നുമില്ല, അച്ഛന് തോന്നുന്നതാണെന്ന് പറയും. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനൊരു അസുഖക്കാരനായതിന് പിന്നെ എന്നോട് ആരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, പക്ഷേ കുടുംബത്തിലെ കാര്യങ്ങളാകുമ്പോൾ തുറന്ന് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് അനിയുടെ കാര്യം ഓർത്തിട്ടും അവരിങ്ങനെ തമ്മിൽ ഇപ്പോഴും ഒരു അടുപ്പവും ഇല്ല, ആ ഒരു അവസ്ഥ മാറ്റണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ദേവയാനി പറയും, അച്ഛൻ തന്നെ അവളെ ഒന്ന് ഉപദേശിക്കുകയെന്ന് അനാമികയെ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവളെ ഉപദേശിച്ചാൽ മതിയോ, നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആളല്ലേ അനി, അവനെ ഉപദേശിക്കണ്ടേ, അവനല്ലേ തെറ്റ് ചെയ്യുന്നത്, ശരിക്കും അവനല്ലേ നന്ദുവിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. വിവാഹം കഴിച്ചതിന് ശേഷം ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ പുറകെ നടന്നാൽ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് അത് സഹിക്കുമോ? അവരറിയാതെ ഭർത്താവിനെ വെറുത്തു പോകുമോ? അതല്ലേ ഇവിടെ അനാമിക ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിനേക്കാൾ ഏറെ തെറ്റ് ചെയ്യുന്നത് അനാമികയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അന്നേരം അനിയുടെ സ്വഭാവ ഗുണം കൊണ്ടാണ് ആ അനാമിക അങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നാണ് പറയുന്നത്. അപ്പം മുത്തശ്ശൻ പറയുന്നത്, അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിവൃത്തിയില്ലാതെ പറയുന്നുണ്ട്, എല്ലാവരുടെയും സ്വഭാവം നന്നാക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. അത്രയും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകുമ്പോൾ ആകെ സംശയത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന മുത്തശ്ശനാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനി അവിടെ ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ചായ കൊടുത്തിട്ട് ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് അങ്ങനെ അനിയുടെ റൂമിലേക്ക് ഇങ്ങനെ വരുവാണ്. അവിടെ അനിയും അനാമികയുണ്ട് കേട്ടോ. അന്നേരം അനിക്ക് മാത്രം ഇങ്ങനെ ചായ കൊടുക്കും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, അതെന്താ വലിയമ്മ എനിക്ക് ചായ കൊണ്ടു പോകുന്ന കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ഒരു പെണ്ണല്ലേ, നിനക്കൊരു ചായ ഇട്ട് കുടിക്കാൻ പോ പറ്റില്ലേ, അത് ഞാൻ തന്നെ കൊണ്ട് തരണമെന്ന്. അന്നേരം അനാമിക തിരിച്ചു പറയും, അതെന്താ ഇപ്പോൾ ഇങ്ങനൊരു ഇതുവരെ ഞാൻ അങ്ങനെയല്ലായിരുന്നല്ലോ എന്ന്. അന്നേരം ദേവയാനി പറയാണ്, ഇനി തൊട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തണമെന്ന് എനിക്ക് തോന്നി. നീ എന്നെ എനിക്ക് കുറഞ്ഞ പക്ഷെ ഒരു ചായയെങ്കിലും ഇട്ട് കഴിക്കാമല്ലോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഒരു ആരും ഇവിടെ ഇല്ലെങ്കിൽ പോലും എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണ്ടേ, അതൊക്കെ പഠിക്കണ്ടേ, അതുകൊണ്ട് അതൊക്കെ ചെയ്ത് പഠിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോകും. അന്നേരം അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അനാമിക്കൊക്കെ. അന്നേരം അനി പറയാണ്, ഏതായാലും ഇപ്പം വലിയമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് തന്നെയാണ് പറഞ്ഞത് എന്നെനിക്ക് മനസ്സിലായി. നിനക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി എന്നിങ്ങനെ പറയുക, കളിയാക്കി ഇങ്ങനെ പറയുന്ന പോലെ. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇതൊക്കെ അവരെ കൊണ്ട് നീയും നിന്റെ പുണ്യാളത്തിയായ ചേട്ടത്തിയും കൂടി പറയിച്ചതാണെന്ന് എനിക്ക് അറിയാവുന്ന. അന്നേരം അനി പറയുന്നുണ്ട്, അതേലോ നിനക്ക് മനസ്സിലായല്ലോ, എങ്കിലേ ഇവിടുന്ന് പോയി തരാമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരത്തേക്ക് അനാമിക പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നതാണ്, ഇങ്ങോട്ട് വരാൻ എനിക്ക് ഉദ്ദേശവും ഇല്ലായിരുന്നു. നിൻ്റെ അമ്മ വന്ന് കാല് പിടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിനു മുമ്പ് ദേ ഇപ്പോൾ പോയാൽ നിൻ്റെ വലിയമ്മ ഉണ്ടല്ലോ, അവർ വന്നായിരുന്നു, എന്നിട്ട് ഞാൻ വന്നില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് എൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്, അങ്ങനെയൊന്നും ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുകയില്ല. അതിന് പ്രധാന കാരണം അവൾ തന്നെയാണ്, ആ കാക്കിയിട്ട നന്ദു. അവൾ എൻ്റെ സ്ഥാനം ഇവിടെ വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, നീ ഇറങ്ങി പോകില്ല എന്ന് എനിക്കറിയാം, കാരണം നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഫ്രോഡുകളാണ്, അവരുടെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ എനിക്ക് എനിക്കറിയാം എന്ന് പറയും. അന്നേരം അനാമിക പറയാണ്, മര്യാദയ്ക്ക് സംസാരിച്ചോണം, എൻ്റെ അച്ഛനെയും അമ്മയെയും പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ കിടക്കുന്ന ബെൽറ്റ് എടുത്ത് നിൻ്റെ പുറം ഞാൻ അടിച്ചു പൊളിക്കാന്നിങ്ങനെ പറയുക. അന്നേരത്തേക്ക് അനി ചോദിക്കുന്നുണ്ട്, ഓ നീ അങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലേ എനിക്കൊന്ന് കാണണം എന്ന് പറയുമ്പോൾ എന്നെ കൂടി ജയിക്കാതിരിക്കാൻ കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ അനാമിക അങ്ങ് പോകും കേട്ടോ. പോയി കഴിയുമ്പോഴേക്കും അനിയുടെ ഒരു വളിച്ച ഡയലോഗ് അവിടെ അവിടെ നിന്ന് ആ ബെൽറ്റ് എടുത്ത് കൈ പിടിച്ചിട്ട് പറയുക, ഇനി തൊട്ട് ഇതുപോലുള്ള ആയുധങ്ങൾ ഈ റൂമിൽ നിന്ന് മാറ്റി വെക്കണമെന്ന്. അതായത് അനാമിക ആ ബെൽറ്റ് എടുത്ത് അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടുകൊണ്ട് അവനവിടെ നിൽക്കും, മുത്തശ്ശൻ കേൾക്കും, മുത്തശ്ശന് സങ്കടമാകും എന്ന് പറഞ്ഞ് ആ മാതിരി സാധനങ്ങൾ അതിനിടയ്ക്ക് അനാമിക പറയുന്നുണ്ട്. ഒരുപാട് കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാനേ എന്തെങ്കിലുമൊക്കെ വിളിച്ചങ്ങ് പറയും, ഒച്ചയെടുത്ത് സംസാരിക്കും, അന്നേരം നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ കേൾക്കും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി പറയുന്നുണ്ട് കേട്ടോ. അന്നേരം വലിയ ധൈര്യത്തോടു കൂടി അനി പറയുന്നുണ്ട്, നീ അങ്ങ് പറയടി, കേൾക്കുന്നവരൊക്കെ കേൾക്കട്ടെ എന്ന് പറ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് അനാമിക പുറത്ത് പോയി വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. നേരെ എന്താ മോളെ, എന്താ പറ്റിയത്, മോളുടെ മുഖം എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ചോദിക്കുമ്പോഴേക്കും ആ കാര്യം പറയും കേട്ടോ, ചായ എനിക്ക് വലിയമ്മ തന്നില്ല, അവനെ കൊടുത്തുള്ളൂ എന്ന്. അന്നേരത്തേക്ക് ജാനകി അവർക്ക് ഇത്തിരി കൂടുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ അവരോടുള്ള ബഹുമാനമൊക്കെ മാറ്റിവെച്ച് സംസാരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ പറയുക. അന്നേരത്തേക്കും അങ്ങോട്ടേക്ക് അജയൻ വരും. അന്നേരം അജയൻ, നീ ഏട്ടത്തിയോട് ആവശ്യമില്ലാതെ ഒന്നും സംസാരിച്ചേക്കരുത് എന്ന് പറയുമ്പോഴേക്ക് അപ്പോൾ നമ്മുടെ മരുമോളുടെ കാണിച്ചത് ഞാൻ സഹിക്കണോ എങ്ങനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ പോയി നിന്നോളാം, ഇതിനൊക്കെ കാണി കാണുന്നതിന് വേഗം അവിടെ അമ്മ എനിക്കെല്ലാം ഉണ്ടാക്കി തരാൻ എൻ്റെ അമ്മയുണ്ട് എന്ന് പറയുമ്പോഴേക്കും ജാനകി അവിടെ മോളുടെ അമ്മയുണ്ടെങ്കിൽ ഇവിടെ ഞാനുണ്ട്, ഞാൻ എല്ലാം ഉണ്ടാക്കി തരാമെന്ന് പറയുകയാണ്. അനന്തപുരിയുടെ മാത്രം പ്രത്യേകതയാണ് കയറി വരുന്ന മരുമക്കളെ അടുക്കളയെ അറി കയറ്റില്ല, അമ്മായിമാർ അമ്മായിയമ്മമാർ ഭക്ഷണം ഉണ്ടാക്കി ഫ്രണ്ടിൽ കൊണ്ട് കൊടുത്തോണം. ഇതൊക്കെ കേട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന അച്ഛനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.